മലയാളി താരം സഞ്ജു സാംസൺ IPL-ൽ തന്റെ ഫ്രാഞ്ചൈസിയായ രാജസ്ഥാൻ റോയൽസിൽ നിന്നും പുറത്തു പോകണമെന്ന് ആവശ്യപ്പെട്ടതായുള്ള വാർത്ത കഴിഞ്ഞ ദിവസമാണ് പുറത്തുവന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി രാജസ്ഥാനൊപ്പമുള്ള സഞ്ജു ഫ്രാഞ്ചൈസി മാറുന്ന വാർത്ത ഞെട്ടിപ്പിക്കേണ്ടതാണെങ്കിലും ആരാധകർക്കിടയിൽ ഞെട്ടലുണ്ടാക്കുവാൻ ആ വാർത്ത കൊണ്ട് സാധിച്ചിട്ടില്ല. കഴിഞ്ഞ സീസണിലുടനീളം സഞ്ജുവും രാജസ്ഥാൻ റോയൽസും തമ്മിൽ അകൽച്ചയിലാണെന്ന തരത്തിൽ വന്ന റിപ്പോർട്ടുകളും സഞ്ജുവിന്റെ ട്രേഡിങ്ങുമായി ബന്ധപ്പെട്ട അഭ്യൂഹങ്ങളുമായിരുന്നു അതിന് കാരണം. കഴിഞ്ഞ സീസണിൽ പരിക്ക് കാരണം ഒട്ടേറെ മത്സരങ്ങളിൽ സഞ്ജുവിന് കളിക്കുവാൻ സാധിച്ചിരുന്നില്ല. നായകനെന്ന നിലയിൽ ടീമിന്റെ പ്രധാന താരമാണെങ്കിലും പല പ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നതിലും രാജസ്ഥാനിൽ സഞ്ജുവിന് റോളുണ്ടായിരുന്നില്ല. താരത്തിന് പരിക്കേറ്റ സമയത്ത് പകരം ഓപ്പണറായി ടീമിലെത്തിയ വൈഭവ് സൂര്യവംശി തിളങ്ങുക കൂടി ചെയ്തതോടെ സഞ്ജുവിന്റെ ഓപ്പണിംഗ് സ്ഥാനവും നഷ്ടപ്പെടുന്ന അവസ്ഥയിലായിരുന്നു. ബാറ്റിംഗ് പൊസിഷനിലും സൂപ്പർ ഓവർ അടക്കമുള്ള കാര്യങ്ങളിലും നായകന് തീരുമാനമെടുക്കുവാൻ അവസരം ലഭിക്കാത്തതടക്കം ഒട്ടേറെ കാരണങ്ങളാണ് സഞ്ജുവിന്റെ പുറത്താകലിന് ഇപ്പോൾ കാരണമായിട്ടുള്ളത്. ഒന്നെങ്കിൽ അടുത്ത IPL താരലേലത്തിൽ തന്നെ വിൽക്കണമെന്നും അല്ലെങ്കിൽ റിലീസ് ചെയ്യണമെന്നുമാണ് സഞ്ജുവിന്റെ ആവശ്യം. അങ്ങനെയെങ്കിൽ സഞ്ജുവിനായി പ്രധാനമായും രണ്ട് ടീമുകളാകും IPL 2026-ന് മുൻപായി രംഗത്തുണ്ടാവുക. Chennai Super Kings, Kolkata Knight Riders എന്നീ രണ്ട് വമ്പൻ ക്ലബ്ബുകളാണ് സഞ്ജുവിനായി മത്സരത്തിനുള്ളത്. IPL നിയമപ്രകാരം ഒരു താരത്തെ വിൽക്കാനും റിലീസ് ചെയ്യാനുമുള്ള തീരുമാനമെടുക്കേണ്ടത് ഫ്രാഞ്ചൈസിയാണ്. അതിനാൽ തന്നെ രാജസ്ഥാന്റെ തീരുമാനം ഇക്കാര്യത്തിൽ നിർണായകമാകും.